ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും സുഖം തന്നെയല്ലേ? അടുത്തൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാരെയും ഒരിക്കൽ കൂടി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഞാനിപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വന്നത് വേറൊന്നും കൊണ്ടല്ല, ഞങ്ങൾ ഇന്നലത്തെ ദിവസം ഔട്ടിങ്ങിന് പോയിരുന്നു. വെറുതെ വീട്ടിൽ ഇരുന്നപ്പോൾ ഒന്ന് പുറത്തോട്ടൊക്കെ ഒന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞ് പോയതാണ്. അപ്പോൾ നല്ല മനോഹരമായിട്ട് ഒരുപാട് കാഴ്ചകളൊക്കെ കണ്ടിരുന്നു. അപ്പോൾ അതിലൊരു കാഴ്ച ഞാൻ നേരത്തെ വീഡിയോയിൽ ഇട്ടിരുന്നു. ഇപ്പം അത് കൂടാതെ ഞങ്ങൾ പോയ വഴിയും ഞങ്ങൾ കണ്ട കുറേ കൂടെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി.
അസിമോനാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഔട്ടിങ്ങിന് പോകാൻ നിൽക്കും കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ് ഔട്ടിങ്ങിനൊക്കെ പോകുന്നത്. അവൻ്റെ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് അവനെ പുറത്തോട്ടൊക്കെ കൊണ്ടുപോയി ഫുഡൊക്കെ പുറത്തുനിന്നുള്ള ഫുഡൊക്കെ വാങ്ങി കഴിച്ച് ഹോട്ടലിലൊക്കെ പോയിരുന്ന് കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. കൂടുതലും ഇഷ്ടം അവന് വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറിയാൽ മസാല ദോശ, നെയ് റോസ്റ്റ് അങ്ങനെയുള്ള ആഹാരങ്ങൾ വാങ്ങി കഴിക്കാനും. പിന്നെ നോൺ വെജ് നോൺ വെജും ഇഷ്ടമാണ്, ഇഷ്ടമല്ലെന്നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതിനെക്കാട്ടിയും അസിമോന് കൂടുതലിഷ്ടം ഹോട്ടലിലൊക്കെ പോയിരുന്ന് കഴിക്കുന്നത് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മളോട് എപ്പോഴും പറയാറുണ്ട് നമുക്കൊന്ന് ഔട്ടിങ്ങിന് പോവാമെന്ന്.
അങ്ങനെ ഞങ്ങൾ അസിമോൻ്റെ ആഗ്രഹപ്രകാരം ഇന്നലെ ഞങ്ങൾ ഔട്ടിങ്ങിന് പോയിരുന്നു. പോയപ്പോഴുള്ള കാഴ്ചകളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ വളരെ മനോഹരമാണ് കേട്ടോ, നല്ല സൂപ്പറാണ് കേട്ടോ. ഞങ്ങൾ അവിടെ എല്ലാം നിർത്തി നിർത്തി കുറേ നേരം ആസ്വദിച്ചു. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അവിടെയൊക്കെ സ്പെൻഡ് ചെയ്ത്, അത് കാരണം വീട്ടിലെത്താൻ ഒരുപാട് ലേറ്റായിരുന്നു കേട്ടോ. അപ്പോൾ അസിമോൻ്റെ ആഗ്രഹപ്രകാരം ഞങ്ങൾ ഇന്നലെ പുറത്തുനിന്നായിരുന്നു ഫുഡ് കഴിച്ചത്. അസിമോൻ എവിടെ നിന്ന് കഴിക്കണമെന്ന് പറഞ്ഞു, അവിടെ നിന്നാണ് കഴിച്ചത്. നോൺ വെജ് ഹോട്ടലിലായിരുന്നു ഞങ്ങൾ കയറിയത്. പക്ഷേ അതൊക്കെ എനിക്ക് ഷൂട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷേ അത് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. വേറൊന്നും കൊണ്ടല്ല, എൻ്റെ ഫോണിൽ ബാറ്ററി ചാർജ് കുറവായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഷൂട്ട് ചെയ്യാതിരുന്നത്. ഇനി ഇങ്ങനെ പുറത്തൊക്കെ പോകുമ്പം മാക്സിമം ഞാൻ എല്ലാം ഷൂട്ട് ചെയ്യാൻ നോക്കും കേട്ടോ. പിന്നെ നിങ്ങൾക്കെല്ലാം സുഖമല്ലേ? എനിക്ക് സുഖമൊക്കെ തന്നെ, ചെറിയ പനിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. ഇപ്പോൾ ഇച്ചിരി കുറവൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ എന്തുവാ, പിന്നെ ഇനിയും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. പക്ഷേ എനിക്കൊരു അപേക്ഷയുണ്ട് കേട്ടോ. എൻ്റെ വീഡിയോസ് കുറേ പേര് കാണുന്നുണ്ട്, പക്ഷേ ഇവരാരും എനിക്കെന്താ ലൈക്കും കമൻറ്റും ഒന്നും തരാത്തത്? അതെനിക്ക് ഭയങ്കര സംശയമാണ് കേട്ടോ. നിങ്ങൾക്കാർക്കും ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണോ എനിക്ക് ഈ ലൈക്കും കമൻറ്റും ഒന്നും തരാത്തത്? മിക്ക എന്നിട്ട് ഇത്രയും പേര് കണ്ടിട്ടും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ഒക്കെ കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ദയവ് ചെയ്തിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, എനിക്ക് ലൈക്കും കമൻറ്റും ഒക്കെ തന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെയൊക്കെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഇനിയും ഇനിയും ഇങ്ങനെയൊക്കെ നല്ല നല്ല വീഡിയോകളൊക്കെ ഇടാൻ ഒരു പ്രചോദനം കിട്ടത്തുള്ളൂ. അപ്പോൾ എനിക്ക് അതിന് വേണ്ടിയുള്ള സപ്പോർട്ട് മാക്സിമം നിങ്ങളെല്ലാവരും തരണം. ഇനിയും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. എൻ്റെ ഈ വീഡിയോ ദയവ് ചെയ്ത് നിങ്ങൾ മുഴുവനും കാണണം, സ്കിപ്പ് ചെയ്ത് പോവരുത്.
വീഡിയോ കാണുന്നതിനോടൊപ്പം എനിക്കൊരു ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ അതുകൂടെ ചെയ്യണം. പിന്നെ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇനി അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ബബായ്. പിന്നെ ഒരു കാര്യം, ഞാൻ പോയാലും ബാക്കിയുള്ള ഭംഗിയുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ടേ നിങ്ങൾ പോവാവൂ. ഓക്കേ.